സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ ശിശു സൗഹൃദ പഞ്ചായത്താകാൻ ഒരുങ്ങി ആലപ്പുഴ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത്. പദ്ധതിയുടെ ഭാഗമായി വീടുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലായിടങ്ങളിലും ശിശു സൗഹൃദ അന്തരീക്ഷമൊരുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പദ്ധതി ഇരുപത്തിനാലിനുള്ളിൽ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ പുരോഗമിക്കുന്നത്. എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്ത് കൂടിയാണ് പുന്നപ്ര തെക്ക് പഞ്ചായത്ത്. ചൈൽഡ് ഒബ്സർവേറ്ററി കമ്മിറ്റി, പ്രൊജക്ടുകൾ മോണിറ്റർ ചെയ്യാൻ ചൈൽഡ് റിസോഴ്സ് കമ്മിറ്റി എന്നിവയും രൂപീകരിച്ചു കഴിഞ്ഞു. സർവേയിലൂടെ മൂന്നിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ വീടുകൾ കണ്ടെത്തി. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ബാലസൗഹൃദ ഭവനം എന്നെഴുതിയ സ്റ്റിക്കറുകളും പതിക്കും. സ്കൂളുകൾ, ഓഫീസുകൾ, മറ്റ് കെട്ടിടങ്ങൾ തുടങ്ങിയിടങ്ങളിൽ ശിശു സൗഹൃദ ബോർഡുകൾ സ്ഥാപിക്കും.
ബാലസൗഹൃദ ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോടകം നിരവധിയായ പ്രവർത്തനങ്ങളാണ് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുള്ളത്. ബാലസൗഹൃദ ഗ്രാമപഞ്ചായത്താകുന്നതിന് പ്രധാനമായും അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ ഭക്ഷണം അതെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്.
എല്ലാ സ്കൂളുകളിലും രക്ഷകർത്താക്കൾക്കായി ട്രെയിനിങ്ങുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്കൂളുകളിൽ വൺ ടേബിൾ വൺ ചെയർ, വർണ്ണക്കൂടാരം, കളിസ്ഥലം തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഗ്രാമം മുഴുവൻ ശിശു സൗഹൃദമാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് പുന്നപ്ര തെക്ക് പഞ്ചായത്ത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായും പൂർത്തീകരിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ഭരണസമിതിക്കുള്ളത്. Amrita News, Alappuzha.